Hello, welcome back. നമ്മളുടെ ഇന്നത്തെ ലൈഫിൽ നമ്മൾ വളരെയധികം ഉപയോഗിക്കുന്ന ഒന്നല്ലേ ഓട്സ്. ഓട്സ് നമ്മളുടെ ശരീരഭാരം കുറക്കുവാനും അതുപോലെ കൊളസ്ട്രോൾ കുറക്കുവാനും സഹായിക്കുന്നു. കൂടാതെ ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഓട്സ് കൊണ്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉപ്മാവ് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ആദ്യം ഒരു പാന് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് മുക്കാൽ ഗ്ലാസ് ഓട്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നല്ലപോലെ ചൂടാക്കിയെടുക്കാം. ഓട്സ് നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഓട്സ് കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ പാലിലൊക്കെ കുക്ക് ചെയ്യുമ്പോൾ അതൊരു നല്ലപോലെ കുഴഞ്ഞു വന്നിട്ടുണ്ടാവും. അതുപോലെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓട്സ് നല്ലപോലെ ചൂടാക്കിയെടുക്കുന്നത്. ഇനി നമുക്ക് അതേ പാൻ തന്നെ അടുപ്പിൽ വെച്ച് നല്ലപോലെ ചൂടാക്കിയെടുക്കാം. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരല്പം കടുക് ചേർത്ത് അതൊന്ന് പൊട്ടിച്ചെടുക്കുക. കടുകെല്ലാം പൊട്ടി വന്നതിന് ശേഷം നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ആവശ്യമുള്ളത് രണ്ട് വറ്റൽമുളകാണ്, അത് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് റോസ്റ്റായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു എട്ട് പത്ത് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ഒന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ക്യാരറ്റ്, അതുപോലെ ബീൻസ് അതെല്ലാം ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉപ്പുമാവാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ മുക്കാൽ ഗ്ലാസ് ഓട്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. നമ്മൾ ഓട്സ് എടുക്കുന്നതിനേക്കാട്ടിലും കുറച്ചധികം മാത്രം വെള്ളം എടുക്കുക, ഒരുപാടധികം വെള്ളം എടുക്കരുത്. അപ്പോൾ നമ്മുടെ ഓട്സ് നല്ല വെന്ത് പോവും. അപ്പോൾ വെള്ളം എടുക്കുമ്പോഴും ഓട്സ് എടുക്കുമ്പോഴും ശ്രദ്ധിച്ചെടുക്കുക. ഇനി നമ്മളെ വെള്ളം അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് ഞാൻ ഓട്സ് കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്.
വളരെ പെട്ടെന്ന് തന്നെ ഓട്സ് കുക്കായിട്ട് കിട്ടും. അങ്ങനെ നമ്മൾ ഓട്സ് എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഏകദേശം നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് മൂന്ന് മിനിറ്റ് തുറന്ന് വെച്ച് ഒന്ന് ഡ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഓട്സ് ഉപ്പുമാവ് തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ഒരു ഉപ്പുമാവാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പിന്നെ എപ്പോഴും പറയുന്ന പോലെ നമ്മളെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.